പൂനെയിൽ മകനെ കുത്തിക്കൊലപ്പെടുത്തിയ അമ്മ അറസ്റ്റിലായി. പതിനൊന്നുകാരനെ കഴുത്തറുത്താണ് കൊലപ്പെടുത്തിയത്. പതിമൂന്നുകാരിയെ മകളെയും അവർ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് വാർത്ത. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് തത്സമയം ചേരുന്നു. ശ്രീനാഥ്, അത്യന്തം ഷോക്കിംഗ് ആയിട്ടുള്ളൊരു വാർത്തയാണിത്. എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുള്ള ലേഡിയാണോ ഇവർ?
എസ് കെ എൻ, വളരെ ദുഃഖകരമായൊരു സംഭവമാണ് പൂനെയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. പൂനെയിലെ വഖോളി എന്ന സ്ഥലത്താണ് ഈ ക്രൂര കൊലപാതകം നടന്നിട്ടുള്ളത്. അമ്മ സോനി എന്നതാണ് അമ്മയുടെ പേര്. ആദ്യം പതിനൊന്നുകാരനായ മകൻ സായ്രാജിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്നു. പിന്നാലെ മകൾക്ക് നേരെ തിരിയുന്നു. മകൾ പതിമൂന്ന് വയസ്സുള്ള ധനശ്രീ എന്നതാണ് മകളുടെ പേര്. മകൾക്ക് നേരെ തിരിയുന്നു. മകളുടെ കഴുത്തിനും വെട്ടേറ്റിട്ടുണ്ട്. പക്ഷേ മകൾ എങ്ങനെയോ അവിടെ നിന്ന് കുതറി മാറി ശുചിമുറിക്കകത്ത് പോയി വാതിലടച്ച് ഒച്ച വെച്ച് ബഹളം വെച്ച് ആളുകളെ വിളിച്ചു കൂട്ടുകയായിരുന്നു. അങ്ങനെയാണ് മകൾക്ക് മരണം സംഭവിക്കാതെ മകൾ രക്ഷപ്പെട്ടത്. അങ്ങനെ അയൽവാസികളെത്തി വാതിൽ തുറന്ന് അകത്ത് കയറി അമ്മയെ കീഴ്പ്പെടുത്തി പിന്നീട് മകളെ പുറത്തേക്ക് ഇറക്കി ആശുപത്രിയിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റുകയായിരുന്നു. മകൾ ഇപ്പോൾ ഏതാണ്ട് അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നതാണ് നമ്മൾ ആശുപത്രിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തു എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തതയില്ല. ഡി സി പിയുടെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ ഒരു പ്രതികരണം ഇതുവരെ വന്നിട്ടുണ്ട്. അവർ പറയുന്നത് ഈ വീട്ടിലെ ഗൃഹനാഥൻ, ഇവരുടെ ഭർത്താവ് മുഴുക്കുടിയനായിരുന്നു. വീട്ടിലേക്ക് കാര്യമായ സഹായങ്ങളൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ആ വീട്ടിൽ ഉണ്ടായിരുന്നു എന്നതാണ്. ഈ കൊലപാതകം ചെയ്ത സ്ത്രീയായിരുന്നു വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. ദിവസവേതനത്തിനും മറ്റും പലയിടങ്ങളിലും ജോലി ചെയ്ത് ഈ സ്ത്രീ ഉണ്ടാക്കുന്ന വരുമാനത്തിലായിരുന്നു ആ കുടുംബം മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ ഉണ്ടായ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ സമ്മർദ്ദം മൂലം കാര്യങ്ങൾ കൈവിട്ടു പോയതാണോ എന്ന കാര്യത്തിൽ കാര്യമാണ് സംശയിക്കുന്നത്. അതിലൊരു സ്ഥിരീകരണം ഏതായാലും ഇനി വരേണ്ടതുണ്ട്. ഈ അമ്മയും അച്ഛനും ഒക്കെ തന്നെ ഇപ്പോൾ ഈ കാര്യത്തിൽ ഒരു ചോദ്യം ചെയ്യലിന് ഇരിക്കാവുന്ന തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലല്ല എന്നതാണ് പോലീസ് പറയുന്നത്. വിശദമായി ചോദ്യം ചെയ്താലേ ഇതുമായി ബന്ധപ്പെട്ട മോട്ടീവ്, എന്ത് കാരണം കൊണ്ടാണ് സ്വന്തം അമ്മ ഇങ്ങനെ കുട്ടികൾക്ക് നേരെ ഇങ്ങനെ ഒരു ക്രൂര കൊലപാതകം അടക്കം ചെയ്യാൻ തുനിഞ്ഞു എന്നത് അറിയാൻ വേണ്ടി കഴിയും. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നത്. ഏതായാലും അമ്മയുടെ അറസ്റ്റ് ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മകന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഇന്നിപ്പോൾ മൃതദേഹം വിട്ടു നൽകും. മകൾ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.